Hello families, welcome back to our YouTube channel. ഇന്നൊരു Sunday plus periods day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടിലോട്ട് നിൽക്കാൻ വന്നേക്കാണ്. ഞാൻ മാത്രമാണ്, ഉണ്ണികളൊന്നുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രണ്ടിൻ്റെ മാരേജാണ്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേദിവസം വീട്ടിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഒന്നും പറയണ്ട, തലേദിവസം തന്നെ പീരിയഡ്സായി ആകെ കൊളായിരിക്കുകയാണ്, തീരെ വയ്യ. പക്ഷെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും വരണമെന്ന്. മാത്രമല്ല ഞാൻ ഓൾറെഡി മാരേജിന് പോകാനുള്ള എല്ലാ ഇതും സെറ്റായിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ആകെ പണി പാളിയ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാനൊരു വൈറ്റ് ചുരിദാർ ഇടാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ലാസ്റ്റ് എന്താ ഞാൻ ഇട്ടതെന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ നമ്മൾ കല്യാണം കഴിഞ്ഞ ലേഡീസൊക്കെ ഒരു ദിവസമെങ്കിലും തന്നെ വീട്ടിൽ വന്ന് നിൽക്കണം കേട്ടോ. കുട്ടികളെ കാണാതിരിക്കാൻ പറ്റില്ല, അതൊക്കെ ശരിയാണെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വന്ന് നിൽക്കണം. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. എനിക്ക് തോന്നാറുള്ളത് ഞാൻ തന്നെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കല്യാണത്തിന് മുൻപ് എനിക്ക് എങ്ങനെയാണോ കെയറിങ് കിട്ടിയിരുന്നത് എനിക്ക് അതുപോലെയാണ് തോന്നാറ് കേട്ടോ. കാരണം അതിന് ശേഷം പാരൻസൊക്കെ കുട്ടികളുടെ പിന്നിലായിരിക്കുമല്ലോ, അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ തന്നെ വന്ന് നിൽക്കുമ്പോൾ ആ ഒരു കെയറിങ് കിട്ടും കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഒരുത്തി എൻ്റെ പിന്നിൽ നടക്കാണ്, സാറ രാജപാളയാണ് കേട്ടോ അത്. അപ്പോൾ സാറ എന്നാണ് ഇവളുടെ പേര്. ഒരു തൊയിലില്ല ഗൈസ്. അവൾക്കാണെങ്കിൽ കൂട്ടിൽ കിടക്കാനേ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവളിങ്ങനെ മെക്കെട്ട് കയറുന്നതുകൊണ്ട് അച്ഛനും അവളെ എപ്പോഴും പിടിച്ച് കൂട്ടിലിടും. എനിക്കാണെങ്കിൽ വയറുവേദന എടുത്തിട്ട് ഒട്ടും വയ്യായിരുന്നു. അതിനിടെ കൂടെ ഞാൻ നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നെയിൽ പോളിഷേ ഇടാത്ത ഒരാളാണ്. അപ്പോൾ ഇന്നലെ ജസ്റ്റ് ഇങ്ങനെ ഉണ്ണികളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെയല്ലായിരുന്നു ഇന്നലെ. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങാനൊക്കെ സുഖമാണല്ലോ, അപ്പം അതുകൊണ്ട് ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പുറത്ത് പോയിട്ട് വരാണ്. അപ്പം ഞാൻ അച്ഛനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്താ മേടിച്ചു കൊണ്ട് വന്നതെന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുക. അപ്പം അച്ഛൻ പറയുന്നുണ്ട് നിനക്കുള്ളത് ഞാനവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് അച്ഛൻ രാവിലെ തന്നെ എണ്ണക്കടികൾ മേടിച്ചിട്ട് വന്നേക്കാം. പക്ഷേ അച്ഛനറിയില്ല ഞാൻ ഡയറ്റിംഗ് ആണ്, കഴിക്കില്ല. അതിനിടയിൽ കൂടെ ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു ഗൈസ്. എനിക്കാണെങ്കിൽ പീരീഡ്സ് ആയാലുള്ള മെയിൻ ഹോബിയാണ് ഇതുപോലെ ഓരോന്ന് ആലോചിച്ചിരുന്ന് കരയുക. എനിക്ക് രാവിലെ തന്നെ നല്ല പെയിനും നല്ല വേദനയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഇങ്ങനെ കരച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ ഭയങ്കര ഹെവി ബ്ലീഡിങ് ആണ് കേട്ടോ. തൈറോയ്ഡ് കൂടുതലായതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ല പെയിനും ഉണ്ട്. മാത്രമല്ല എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് കേട്ടോ. ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റില്ല. അതനുഭവിച്ചവർക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പം അതുകൊണ്ട് അതാലോചിച്ചിരുന്ന് ഞാൻ കരച്ചിലായി. പിന്നെ ഞാനൊന്ന് സെറ്റായി വന്നപ്പോഴേക്കും ദേ ഇതുപോലെ മാസ്കൊക്കെ ഇട്ടു കേട്ടോ. അത് ഞാൻ വീക്കിലി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇടുമല്ലോ. ഇത് മുൾട്ടാണി മിട്ടിയും പിന്നെ തൈരും മഞ്ഞളും തേനും കൂടിയിട്ടാണ് കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പണി പാളിയെന്ന്. ഞങ്ങളുടെ വീട്ടിലത്തുള്ള മഞ്ഞൾ കടയിൽ നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല എരിവുള്ള മഞ്ഞളായിരുന്നു. എനിക്ക് തോന്നുന്നു ഇങ്ങനെ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓൾറെഡി പൊടിപ്പിക്കുമ്പോൾ മുളകൊക്കെ പൊടിപ്പിക്കുന്നതിൻ്റെ ആ ഒരു മെഷീനിലിട്ടിട്ട് തന്നെയല്ലോ മഞ്ഞളും പൊടിക്കുന്നത്. അങ്ങനെ പണി പാളിയെന്ന് മനസ്സിലായി വേഗം തന്നെ കഴുകി കഴിഞ്ഞ് കുളിച്ചു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ വൈറ്റ് ചുരിദാറാണ് ഇടാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പീരീഡ്സ് ടൈമിൽ വൈറ്റ് ഇടാനുള്ള ഒരു കോൺഫിഡൻസ് എനിക്കില്ല കേട്ടോ. അത്രയ്ക്കുള്ള ധൈര്യമൊന്നും എനിക്കില്ല, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പം ഞാൻ വേഗം തന്നെ പോയിട്ട് കയ്യിൽ കിട്ടിയൊരു സാരി എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടിയിട്ട് ഇതേ പോവാണ്. ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ ആയിട്ടോ കണ്ണൊക്കെ എഴുതിയിട്ട്. ആദ്യം ഞാൻ കണ്ണെഴുതാതെ ഒരു പുറത്തേക്ക് പോലും പോവില്ല കേട്ടോ. ഇപ്പോൾ ഭയങ്കര മടിയായി തുടങ്ങി. അപ്പോൾ ഇന്നൊരു കണ്ണെഴുതിയപ്പോൾ എനിക്ക് സ്വയം എന്തോ ഒരു ഭംഗി തോന്നി. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡ് വരുന്നത്, സാന്ദ്ര എന്നാണ് പേര്. അപ്പോൾ ഞാൻ എത്തിയപ്പോഴത്തേനും ഇങ്ങനെ ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാൽ റിലേറ്റീവ്സൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓടി നടന്ന് എല്ലാവരോടും സംസാരിക്കുന്നുണ്ട് വരുന്നവരുടെ അടുത്തൊക്കെ. ചെന്നപ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞു കേട്ടോ, ഞാൻ വേഗം പോവും, എനിക്ക് തീരെ വയ്യെന്നപ്പോൾ അവൾ പറഞ്ഞു പറ്റില്ല, കെട്ട് കഴിയട്ടെ, എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഞാനതിന് വെയിറ്റ് ചെയ്ത് കെട്ടൊക്കെ കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുത്ത് ദേ ഫുഡ് കഴിച്ചിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ദേ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. കാരണം പീരീഡ്സ് ആയി എനിക്ക് അവിടെ നിൽക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മാത്രമല്ല എനിക്ക് നാളെ വർക്കിന് പോകണം. വന്നതിന് ശേഷം ഞാൻ നേരെ ഡ്രസ്സൊക്കെ ഊരിയിട്ട് ദേ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നും പറയണ്ട, നല്ല മൈഗ്രെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ള വെയിലൊക്കെ കൊണ്ടിട്ടുണ്ട്, അതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എനിക്ക് ആകെ ഭയങ്കര ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. പീരീഡ്സും മൈഗ്രെയിനും ഒക്കെയും കൂടെ ഒരുമിച്ചായിരുന്നു. അല്ലെങ്കിൽ വരുമ്പോൾ അങ്ങനെയാണല്ലോ. ഞാനാണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് വയ്യ, വയറുവേദന എടുക്കുന്നു, തലവേദന എടുക്കുന്നു. അപ്പോൾ ആൾ ഭയങ്കര കെയറിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ദേ കുറച്ച് നേരം ഇങ്ങനെ കിടക്കുകയാണ്, കർട്ടനൊക്കെ ഇട്ട് ഇങ്ങനെ വെളിച്ചം കിട്ടാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടന്ന് എണീക്കുമ്പോഴെങ്കിലും സെറ്റാവുന്നു. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കുറച്ച് നേരം കിടന്ന് നോക്കി. അതിനിടയിൽ കൂടെ എനിക്ക് നല്ല വയറുവേദനയും ബ്ലീഡിങ്ങൊക്കെ ആയപ്പോൾ പിന്നെ ചേട്ടൻ എനിക്കൊരു ഫലൂഡ മേടിച്ച് തന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ അതും കഴിച്ചു. എന്നിട്ട് തലവേദന ഒരു രീതിക്കും കുറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ മെഡിസിൻ കഴിച്ചു കേട്ടോ. ഞാൻ അങ്ങനെ വേദന വരുമ്പോഴേക്കും മരുന്ന് കഴിക്കുന്ന ഒരാളല്ല, മാക്സിമം നോക്കും, എന്നിട്ട് കുറഞ്ഞില്ലെങ്കിൽ മാത്രമാണ് ഞാൻ മെഡിസിൻ കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഗുളിക കഴിച്ചൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഇത്തിരി ആശ്വാസമായി. ശേഷം ഞാൻ നല്ലൊരു കുളി കഴിഞ്ഞു കേട്ടോ. തലയൊക്കെ കുളിച്ചപ്പോഴാണ് എനിക്ക് നല്ലൊരു ആശ്വാസം കിട്ടിയത്, തണവ് കിട്ടിയപ്പോൾ കേട്ടോ. പിന്നെ ഇന്ന് വൈകിട്ട് ഞാൻ ദേ കുറച്ച് ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. ഞാൻ വൈകിട്ട് ചോറ് കഴിക്കാറില്ല, ഇപ്പോൾ ഡയറ്റിങ് ആയതുകൊണ്ട്. പക്ഷേ ഇന്ന് പീരീഡ്സ് ആയതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതിൻ്റെയും കൂടി ഒരു തളർച്ചയാകുമ്പോൾ മൊത്തത്തിൽ നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പം ഞാനിന്ന് വൈകിട്ട് കുറച്ച് ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ വേറെ വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റത്തെ ഒരു ടു ടു ത്രീ ഡേയ്സ് ഡയറ്റിങ്ങിൻ്റെ സമയത്തൊന്നും വർക്കൗട്ട് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഗ്രീൻ ടീ അല്ല, രാത്രി വേറൊരു ഡ്രിങ്കാണ് കുടിച്ചത് കേട്ടോ. ഞാനതിങ്ങനെ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഡ്രിങ്കാണ് ഇന്ന് രാത്രി കുടിച്ചത്. ശേഷം ഞാൻ എൻ്റെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഒരു വട്ടം ഹോട്ട് ബാഗൊക്കെ യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ സൺഡേ പ്ലസ് പീരീഡ്സ് ഡേ കേട്ടോ. എൻ്റെ പീരീഡ്സ് ഡേ ഇങ്ങനെയൊക്കെയാണ്. കുറേ കരയും, കുറേ വേദന എടുത്തൊക്കെ എടുക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.